നൗഫൽ ഒരു മെസ്സേജ് ഇട്ടേ. പിന്നെ എന്തൊക്കെയുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? ഹായ് ചേച്ചി, ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചു. പിന്നെ എന്നാ ഉണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? പറയൂ പറയൂ. ലൈവിലേക്ക് സ്വാഗതം. പറയൂ ഗെയ്സ്, വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ? പിന്നെ എന്നാ ഉണ്ട് വിശേഷം? പറയൂ പറയൂ. ഹായ് പറയണുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? പറയൂ പറയൂ. ഞാൻ മെമ്പർഷിപ്പ് എടുത്ത് കേട്ടോ എന്ന് പറയണുണ്ട്. ഓക്കെ, മെമ്പർഷിപ്പ് എടുത്ത ഉടനെ തന്നെ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു. പിന്നെ ഹായ് പറയണുണ്ട് സമീർ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മനു ഒരു മെമ്പർഷിപ്പ് എടുക്കൂ. പിന്നെ വേറെ എന്തുണ്ട്? ആങ്ങളെ ഒരു മെമ്പർഷിപ്പ് എടുക്ക്. ആങ്ങളെ, പെങ്ങളോട് സ്നേഹമുള്ള ആങ്ങളെ ആണെങ്കിൽ ഒരു മെമ്പർഷിപ്പ് എടുക്ക്. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? വീട് എവിടെയാണ്? വീട് ട്രിവാൻഡ്രത്താണ്. പിന്നെ വേറെ എന്തുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? പറയൂ ഗെയ്സ്, വിശേഷങ്ങൾ പറയൂ. ഹരി എവിടെ പോയി? ഹരിയെ കണ്ടില്ലല്ലോ. പിന്നെ വേറെ എന്തുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? മെമ്പർഷിപ്പ് എടുത്താൽ എന്താണ് ഗുണം? മെമ്പർഷിപ്പ് എടുത്താലുള്ള ഗുണമെന്ന് പറയുന്നത്, അതായത് കമൻറ്റിൽ പ്രയോറിറ്റി കിട്ടും. രണ്ടാമത് VIP badge കിട്ടും. ഇതാണ് പ്രയോജനം. പിന്നെ വേറെ എന്തുണ്ട്? Love you today, love today ആണോ? കേട്ടില്ല. കമൻറ്റിൽ പ്രയോറിറ്റി കിട്ടും, VIP ബാഡ്ജും കിട്ടും. പിന്നെ ഇതാണ് മൂക്ക് ചീറ്റിയെ ഒച്ചയാണ് കേട്ടത് ആണോ? മഹാഭാവി വട. പിന്നെ കുളിച്ചാ നീ? പോയി കുളിച്ചിട്ടാടാ പെട്ടെന്ന്. ഗൺമാനെ പോയി കുളിച്ചിട്ടുവാ. KS, നിന്റെ അമ്മയുടെയും പെണ്ടാട്ടിയുടെയും നിന്റെ മോളുടെയും നിന്റെ പെങ്ങളുടെയും കളർ എന്നടാ എന്റെതും. ചെല്ല്. ഇനി ഇതിൽ കൂടുതൽ വല്ല കളർ നിനക്കറിയണോ? Hello from Palode. പാലുണ്ടോ? പാലോട പാലുണ്ടോ? Welcome Noufal എന്ന് പറയണുണ്ട് ഹരി.
പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. VIP badge കിട്ടിയാൽ, VIP badge കിട്ടിയാൽ കടയിൽ പോയി 2 കിലോ അരി കിട്ടുമോ എന്ന് കേട്ടാൽ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ബാഡ്ജ് മേടിച്ചിട്ട് കടയിൽ പോയി അരി മേടിച്ചിട്ടില്ല. മേടിച്ചിട്ട് വേണമെങ്കിൽ പറയാം. പിന്നെ പോളുണ്ട്. പിന്നെ വേറെന്താണ് ചേച്ചി സുഖമാണോ എന്ന് ചോദിക്കണുണ്ട്. സുഖം, സന്തോഷമായിട്ടിരിക്കണുണ്ട്. ജോയി ഹേ എന്ന് പറയണുണ്ട്. ട്രിവാൻഡ്രം എവിടെയാണ്? കുഞ്ചു, ഞാൻ ബാലരാമപുരമാണ് എൻ്റെ സ്ഥലം. പ്ലീസ് ഗൈസ്, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. 37 ലൈക്കേ ആയിട്ടുള്ളൂ, 102 പേരുണ്ട് ലൈവിൽ. പ്ലീസ് ലൈക്ക് അടിക്കാൻ അറിഞ്ഞുകൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ വിരലമർത്തി പിടിക്കുമ്പോൾ ലൈക്ക് എന്ന ഓപ്ഷൻ വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കേണ്ടതാണ്, സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. How are you? സന്തോഷം, സമാധാനമായിട്ടിരിക്കണുണ്ട്. Thank you. Gokul hi, sorry Gulan hi. എനിക്ക് തന്നെ എന്ത് പറയണമെന്ന് പറയടാ, പറയുന്നതെല്ലാം തലകുത്തനെയൊക്കെ പോകുന്നു. Congratulations Gulan, welcome my YouTube channel. ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം. പിന്നെ ആളിയ 032 kg അരി കിട്ടില്ല, അര ലിറ്റർ മണ്ണെണ്ണ കിട്ടുമെന്ന് പറയണുണ്ട് ഹരി. നല്ല സുന്ദരിയാണല്ലോ എന്ന് പറയണുണ്ട്. Welcome.